നമസ്കാരം. പുരുഷന്മാർ മാത്രമുള്ള ഒരു ലോകം അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രമുള്ള ഒരു ലോകത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ സാധിക്കുമോ? ചില സാഹചര്യങ്ങളിൽ തമാശ രൂപേണ സ്ത്രീകളും പുരുഷന്മാരും തർക്കിക്കാനായി എടുത്തിരുന്ന ഒരു വിഷയമാണിത്. അതിനെ സംബന്ധിച്ച് പല വാദങ്ങളും മുന്നോട്ട് വെച്ച് അത്തരം തർക്കങ്ങളിൽ ജയിക്കുന്നത് ഒരുപക്ഷെ പുരുഷന്മാരായിരിക്കും. എന്നാൽ അത്തരമൊരു കാര്യം യാഥാർത്ഥ്യമായാൽ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ? അതായത് സ്ത്രീ അല്ലെങ്കിൽ പുരുഷന്മാർ മാത്രമുള്ള ഒരു ലോകം, അത്തരമൊന്ന് സംഭവിക്കാനുള്ള സാധ്യത വിദൂരമല്ല എന്നാണ് ചില പഠനങ്ങൾ തെളിയിക്കുന്നത്. പുരുഷലിംഗം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഹ്യൂമൻ വൈ ക്രോമസോം നാടകീയമായ ഒരു മാറ്റത്തിന് വിധേയമാകുന്നുവെന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. വൈ ക്രോമസോം ചുരുങ്ങുന്നതോടെ ജനിക്കുന്ന ആൺകുട്ടികളുടെ എണ്ണത്തിൽ കുറവ് വരും. ഈ ക്രോമസോം ഇല്ലാതാകുന്നതോടുകൂടി പെൺകുട്ടികൾ മാത്രമായിരിക്കും ഭൂമിയിൽ അവശേഷിക്കുക എന്നാണ് പഠന റിപ്പോർട്ട്. ഒരു കൂട്ടം ഗവേഷകർ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുരുഷലിംഗം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന വൈ ക്രോമസോമുകൾ ക്രമേണ ചുരുങ്ങി അപ്രത്യക്ഷമാവാൻ സാധ്യതയുണ്ടെന്ന വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതേസമയം ഈ പഠനം ഗവേഷകരിൽ വലിയ ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. പ്ലാറ്റിപ്പസിന് ഉദാഹരണമായി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ ആശങ്കകൾ ഗവേഷകർ പങ്കുവയ്ക്കുന്നത്. ക്രോമസോം അപ്രത്യക്ഷമാകുന്നതിലൂടെ മനുഷ്യരുടെ പുനരുൽപാദനത്തിന്റെ മുഖം മാറുകയും ജീവിവർഗങ്ങളുടെ ദീർഘകാല നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുമെന്ന് ഗവേഷകർ വ്യക്തമാക്കുന്നു. Proceedings of National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ പ്രബന്ധത്തിൽ സ്പൈനൽ റാറ്റിൽ എങ്ങനെയാണ് പുരുഷലിംഗം നിർണ്ണയിക്കുന്ന പുതിയ ജീൻ വികസിപ്പിച്ചെടുത്തതെന്ന് വിവരിച്ചിട്ടുണ്ട്. പുരുഷലിംഗം നിർണ്ണയിക്കുന്നതിൽ പ്രധാനമായ വൈ ക്രോമസോം ചുരുങ്ങുകയാണെന്നും അത് അപ്രത്യക്ഷമാകുമെന്നും പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. അവസാനം സ്ത്രീകൾ മാത്രം ജനിക്കുന്ന ഒരവസ്ഥ സംജാതമാകുമെന്നും അവർ പറയുന്നു. മനുഷ്യർക്ക് 46 ക്രോമസോമുകളാണുള്ളത്. ഇവ 23 ജോഡികളായി നിലകൊള്ളുന്നു. ഒരു കുഞ്ഞ് അമ്മയുടെ ഉള്ളിൽ വളരുമ്പോൾ രണ്ട് മാതാപിതാക്കളിൽ നിന്നും ക്രോമസോമുകൾ പാരമ്പര്യമായി ലഭിക്കുന്നു. ഓരോ ജോഡിയിലെയും ഓരോ ക്രോമസോം മാതാവിൽ നിന്നും മറ്റൊരു ക്രോമസോം പിതാവിൽ നിന്നുമാണ് നമുക്ക് ലഭിക്കുക. ലിംഗം നിർണ്ണയിക്കുന്ന ഒരു ജോഡി ക്രോമസോമുകളെ സെക്സ് ക്രോമസോം എന്നും പറയുന്നു. മനുഷ്യരിൽ ലിംഗം നിർണ്ണയിക്കുന്നത് എക്സ് അല്ലെങ്കിൽ വൈ ക്രോമസോമുകളാണ്. സ്ത്രീലിംഗമാണെങ്കിൽ സെക്സ് ക്രോമസോം ജോഡിയിലെ രണ്ട് ക്രോമസോമുകളും എക്സ് ക്രോമസോം ആയിരിക്കും. പുരുഷലിംഗമാണെങ്കിൽ ക്രോമസോം ജോഡിയിൽ ഒന്ന് എക്സ് ക്രോമസോമും മറ്റേത് വൈ ക്രോമസോമും ആയിരിക്കും. പുതിയൊരു ബദൽ സാധ്യതയിലേക്കാണ് പുതിയ കണ്ടെത്തൽ വിരൽ ചൂണ്ടുന്നതെന്ന് പ്രൊഫസർ ഗ്രേവ്സ് പറയുന്നു. മനുഷ്യരിൽ ലിംഗഭേദം നിർണ്ണയിക്കുന്ന പുതിയൊരു ജീൻ വികസിപ്പിക്കാൻ കഴിയുമെന്നും അവർ പറഞ്ഞു. എന്നാൽ പുരുഷന്മാർ ഇല്ലാതാകില്ലെന്നും ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ജപ്പാനിലെ ഒരു എലി ഇനത്തിൽ അതിന്റെ വൈ ക്രോമസോം നഷ്ടപ്പെട്ടതിനു ശേഷം ഒരു പുതിയ പുരുഷ നിർണയ ജീൻ പരിണമിച്ചത്രേ. ഇത് പരിണാമങ്ങൾക്കുമൊപ്പം വംശനാശമുണ്ടാകുന്നത് തടയുകയും ചെയ്തേക്കാം. 166 ദശലക്ഷം വർഷത്തിനിടയിൽ വൈ ക്രോമസോമിന് 900 മുതൽ 55 വരെ സജീവ ജീനുകൾ നഷ്ടപ്പെട്ടു. ഇത് ഏകദേശം 11 ദശലക്ഷം വർഷത്തിനുള്ളിൽ വൈ ക്രോമസോമിന്റെ പൂർണ്ണമായ തിരോധാനത്തിലേക്ക് നയിച്ചേക്കാമെന്നതാണ് ജനിതക ഗവേഷകനായ ജെന്നിഫർ എ മാർഷൽ ഗ്രേവ് പറയുന്നത്. വൈ ക്രോമസോമിന്റെ ക്രമാനുഗതമായ തിരോധാനം മനുഷ്യന്റെ പുനരുൽപാദനത്തെ അടിസ്ഥാനപരമായി മാറ്റുകയും പരിണാമങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. നാഷണൽ അക്കാദമി ഓഫ് സയൻസ് പ്രൊസീഡിംഗ്സിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണ പ്രബന്ധത്തിലാണ് സ്പൈനി എലികൾ ഇതിനകം തന്നെ പുരുഷനെ നിർണ്ണയിക്കുന്ന ഒരു പുതിയ ജീൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്ന് എടുത്തു കാണിക്കുന്നത്. ഇത് മനുഷ്യർക്ക് സാധ്യമായ പരിണാമ പാതയാണ് സൂചിപ്പിക്കുന്നത്.